എൽഡിഎഫ് ഹാട്രിക് വിജയം നേടിയ പൊന്നാനി നഗരസഭയിലെ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടന്നു. മുതിർന്ന അംഗം ഗംഗാധരൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സുധാ സി വി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് 7 നിന്നും തിരഞ്ഞെടുത്ത അറിവും വിവേചന ശക്തിയും ഉപയോഗിക്കുന്നതയോ വാത്സല്യമോ വിദ്വേഷമോ സ്വാഗതം ചെയ്യുന്നു.
പൊന്നാനി മുനിസിപ്പൽ കൗൺസിലറായി
പൊന്നാനി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഷബിനി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ
7 നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട
കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും ഇന്ത്യൻ ഭരണഘടനയോട് യഥാ കൗൺസിലർ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
പൊന്നാനി മുനിസിപ്പൽ കൗൺസിലിലെ
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വാസത്തോടെ എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെല്ലുന്നു.
പൊന്നാനി മുനിസിപ്പൽ കൗൺസിലിലെ
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സക്കീർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി
BM ward 17-ൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി റാഷിദ റിയാസ് എന്നിവരെ സ്നേഹാദരപൂർവ്വം സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി സ്വാഗതം ചെയ്യുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട ലിൻസി നാസർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ
പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ
14-ൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ലിൻസി CK
വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാര
ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടും നിർവഹിക്കുമെന്ന്.
വാർഡ് 7-ൽ നിന്നും തിരഞ്ഞെടുത്ത
അറിവും വിവേചന ശക്തിയും ഉപയോഗിക്കുന്നതയോ വാത്സല്യമോ വിദ്വേഷമോ
സ്വാഗതം ചെയ്യുന്നു.
പൊന്നാനി മുനിസിപ്പൽ
കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഷബിനി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ.